Kolkata യിൽ എട്ടാം ക്ലാസ് വിദ്യാർത്ഥിനിയെ പീഡിപ്പിച്ച് കൊലപ്പെടുത്തി. അമ്മയുമായി വഴക്കുണ്ടായതിനെ തുടർന്ന് വീട്ടിൽ നിന്നും ഇറങ്ങിപ്പോയ പെൺകുട്ടിയാണ് ക്രൂരപീഡനത്തിന് ഇരയായത്. വെള്ളിയാഴ്ച രാവിലെ ന്യൂ ടൗണിലെ കുറ്റിക്കാട്ടിൽ നിന്നാണ് പോലീസ് മൃതദേഹം കണ്ടെത്തിയത്. പെൺകുട്ടിയെ അവസാനമായി ഒരു റിക്ഷക്കാരനൊപ്പമാണ് കണ്ടതെന്ന് പോലീസ് മാധ്യമങ്ങളോട് പറഞ്ഞു. പീഡനത്തിനിരയായ പെൺകുട്ടി എട്ടാം ക്ലാസ് വിദ്യാർത്ഥിനിയാണ്. പഠിക്കാത്തതിന് പെൺകുട്ടിയെ അമ്മ വഴക്ക് പറഞ്ഞു. ഇതിനെ തുടർന്ന് പെൺകുട്ടി വീട്ടിൽ നിന്നും ഇറങ്ങിപ്പോവുകയായിരുന്നു. രാത്രി പത്ത് മണിയോടെയാണ് പെൺകുട്ടി വീട്ടിൽ നിന്നും ഇറങ്ങിപ്പോയത്. വീട് വിട്ടു പോകുന്നതിന് മുൻപ് പെൺകുട്ടി ഒരു കത്ത് എഴുതി വെച്ചിരുന്നുവെന്ന് അന്വേഷണ ഉദ്യോഗസ്ഥർ പറഞ്ഞതായി പി ടി ഐ റിപ്പോർട്ട് ചെയ്യുന്നുണ്ട്. വീട്ടിൽ നിന്നും ഇറങ്ങിപ്പോയ പെൺകുട്ടി പിറ്റേ ദിവസമായിട്ടും വീട്ടിൽ തിരിച്ചെത്താത്തതിനെ തുടർന്ന് വീട്ടുകാർ പോലീസിൽ പരാതി നൽകുകയായിരുന്നു. തുടർന്ന് police C C T V ദൃശ്യങ്ങൾ പരിശോധിച്ചപ്പോൾ പെൺകുട്ടി വീട്ടിൽ നിന്നിറങ്ങിയ ശേഷം റിക്ഷയിൽ കയറി പോകുന്നത് കണ്ടെത്തിയിരുന്നു.
ഇരുപത്തിയൊന്ന് ലക്ഷത്തോളം സന്തുഷ്ടരായ ഉപഭോക്താക്കളും രണ്ട് ലക്ഷത്തോളം തിമിര ശസ്ത്രക്രിയകളും പൂർത്തിയാക്കിയ മലബാറിലെ ഏക കണ്ണാശുപത്രി Al Salama eye hospital, hospital road, Perinthalmanna.
തുടർന്ന് റിക്ഷാ ഡ്രൈവറായ സൗമിത്ര റോയ് പെൺകുട്ടിയെ ഒറ്റപ്പെട്ട സ്ഥലത്തേക്ക് കൊണ്ടുപോയി ലൈംഗികമായി പീഡിപ്പിക്കുകയായിരുന്നു. പെൺകുട്ടി രക്ഷപ്പെടാൻ ശ്രമിക്കുന്നതിനിടയിൽ കഴുത്ത് ഞെരിച്ച് കൊലപ്പെടുത്തുകയായിരുന്നുവെന്നും പോലീസ് പറയുന്നു. പിറ്റേന്ന് രാവിലെ ന്യൂ ടൗണിലെ ലോഹർപുൽ പ്രദേശവാസികൾ മൃതദേഹം കാണുകയും പോലീസിൽ അറിയിക്കുകയുമായിരുന്നു. പശ്ചിമബംഗാൾ ഇൻഫ്രാസ്ട്രക്ചർ ഡെവലപ്മെന്റ് ഫിനാൻസ് കോർപ്പറേഷന്റെ ഉടമസ്ഥതയിലുള്ള പ്ലോട്ടിലാണ് മൃതദേഹം കണ്ടെത്തിയത്. പെൺകുട്ടിയുടെ ശരീരത്ത് കഴുത്ത് ഞെരിച്ചതിന്റെ പാടുകളുണ്ടെന്നും ശരീരമാസകലം മുറിവുകളുണ്ടെന്നും പോലീസ് പറയുന്നു. മരണകാരണം കണ്ടെത്തുന്നതിനായി സർക്കാർ നിയന്ത്രണത്തിലുള്ള ആർ ജി കാർ മെഡിക്കൽ കോളേജ് ആശുപത്രിയിലാണ് പോസ്റ്റ്മോർട്ടം നടത്തിയത്. പ്രതിക്കൊപ്പം മറ്റാരെങ്കിലും ഉണ്ടായിരുന്നോ എന്നതിന് പോലീസിന് തെളിവുകളൊന്നും ലഭിച്ചിട്ടില്ല. അതേസമയം പ്രതിയും കുറ്റം സമ്മതിച്ചുവെന്നും പോലീസ് പറഞ്ഞു. പ്രതിക്ക് ക്രിമിനൽ പശ്ചാത്തലമുണ്ടെന്ന് പ്രതിയുടെ ഭാര്യ പറഞ്ഞതായി N D T V report ചെയ്യുന്നുണ്ട്. പ്രതി ജന്മനാടായ റാണാഘട്ടിൽ വെച്ച് ഒരു സ്ത്രീയോട് മോശമായി പെരുമാറിയിരുന്നു. തുടർന്ന് ആ സ്ത്രീയുടെ പരാതിയിൽ ഇയാൾക്കെതിരെ കേസ് രജിസ്റ്റർ ചെയ്യുകയും ചെയ്തിരുന്നുവെന്ന് ഭാര്യ പറഞ്ഞതായി റിപ്പോർട്ടുകൾ സൂചിപ്പിക്കുന്നു.
Don't worry മോനെ,
ഉണ്ടെന്നീ മണി.
ഈസിയായി നേടൂ വള്ളുവനാട് ഈസി മണി.
ആവശ്യം ഏതുമാകട്ടെ, പണം ഞങ്ങൾ തരും.